ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി കൊള്ളിക്കറിയുടെ റെസിപ്പിയാണ്. കൊള്ളിക്കറി ഇതുവരെ നിങ്ങൾ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇത് കണ്ടതിന് ശേഷം കൊള്ളി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നമുക്ക് ചോറിനും പലഹാരത്തിനും ഒന്നും അല്ലെങ്കിൽ വെറുതെ കഴിക്കാനും പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ അടിപൊളി കൊള്ളിക്കറി എങ്ങനെയാണ് വെക്കുകയെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ അതാ കൊള്ളി ഞാൻ രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിനും പലഹാരത്തിനും പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയുടെ കൊള്ളിക്കറിയുടെ റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ രണ്ട് കഷ്ണം കൊള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി തൊലി കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ കൊള്ളിയൊക്കെ കഷ്ണാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ദാ കൊള്ളിയൊക്കെ ഞാൻ ചെറിയ ഇതുപോലത്തെ പീസാക്കി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് കുക്കറിലിട്ട് വേവിക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മൂന്ന് പച്ചമുളക് നമുക്കിതിൽ അരിഞ്ഞിടാം. നമ്മുടെ വീട്ടിലുണ്ടായതാണ്. നമുക്കിതിൽ കീറിയിടാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം എന്താ പാകത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ട് വരാം കേട്ടോ.
ആ കൊള്ളി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മളിത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിത് കുറച്ച് ചുവന്നുള്ളി ഇങ്ങനെ വട്ടനരിഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. നമ്മളിതിലാണ് കേട്ടോ കാച്ചി കൊടുക്കണത്. അപ്പം ഞാൻ ദേ കൊള്ളി വേഗം തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പം ഞാനിത് ആ ചുവന്നുള്ളി വട്ടനരിഞ്ഞ് വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ നമ്മൾ കാച്ചി ഒഴിക്കാൻ വേണ്ടിയത്. അപ്പോൾ അത് ആ കൊള്ളി നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒരു വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ലോണം വേവണ കൊള്ളിയായിരുന്നു. അപ്പോൾ അതത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയും ഇതൊക്കെ മൂത്തേലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനിയിപ്പോൾ അത് അതാകെ കട്ട പിടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്ത് ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ചാറാവും ചോറിനും നമ്മൾ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എന്തിനു വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അത് ആ വെള്ളം ഒഴിച്ചൊന്ന് ആവശ്യത്തിന് മിക്സ് ചെയ്തു. ആ കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ ആകെ തിളച്ച് അങ്ങോട്ട് പോവും. അപ്പോൾ ഞാൻ വേവാൻ മാത്രമുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്.
അര ടീസ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മല്ലിപ്പൊടി ഒന്ന് മൂപ്പിക്കുക.
മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ മല്ലിപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണതാണ് കേട്ടോ ഒരു ഈ കറിക്ക് മെയിനായിട്ടൊരു ടേസ്റ്റ് കിട്ടുന്നത്. മുളക് പൊടി നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ മുളക് പൊടിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് അപ്പോഴാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
മല്ലിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ കൊള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ചാറ് നമുക്ക് പാകത്തിന് ആക്കിയെടുക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിലൊക്കെ ഇപ്പം നോക്കാം. അവസാനം കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ടതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ചെറിയ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചാണ് ഉടച്ചു കൊടുത്തിട്ടുള്ളൂ. ഇടയ്ക്കൊന്ന് കടിക്കാൻ ചെറിയ കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് ചോറിൻ്റെ ഒപ്പം ദോശയ്ക്കോ ഇഡ്ഡലിക്കൊപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. മസാല നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഒരു പ്രത്യേക മണമാണ്, നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. എല്ലാം പാകമാണ് കേട്ടോ.
അപ്പം നല്ല വേവണ കൊള്ളി കിട്ടിയാലാണ് കേട്ടോ ഇങ്ങനെ കറി വെക്കുമ്പോൾ ടേസ്റ്റ് ഉള്ളൂ. ഇത് വേവാണ്ട് ഇങ്ങനെ കല്ലായിട്ട് കിടക്കണ കൊള്ളി വെക്കുമ്പോൾ ഈ കറിക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല ഇതിപ്പോൾ ഞാൻ സിലോൺ കപ്പ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലോണം പെട്ടെന്ന് വേവണതായിരുന്നു. അത് കാരണം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്ക്. നന്നായി ഉടയായിട്ട് ഉടഞ്ഞ് നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിരിക്കും. അപ്പോൾ ചോറിൻ്റെ ഒപ്പം കഴിക്കാനും നമുക്ക് പലഹാരത്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കൊള്ളിക്കറിയാണ്. പിന്നെ ചോറും പലഹാരവും ഒന്നുമില്ലെങ്കിലും ഒരു കട്ടൻ ചായയും ഈ കറി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും കൊള്ളി കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. പിന്നെ കൊള്ളി മേടിക്കുമ്പോൾ നല്ല കൊള്ളി, നല്ല വേവണ കൊള്ളി മേടിച്ചാൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേവാത്ത കൊള്ളി വെച്ച് ഇതുപോലെ കറി വെച്ചാൽ അങ്ങനെ ഉടയാണ്ട് കിടക്കുമ്പോൾ കറിക്ക് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.